കുറച്ചും കൂടെ അടുത്ത് വരാനുള്ള ധൈര്യം ഉണ്ടോ?
ഇവിടെ കാണാനാ
ആ, നമ്മുടെ വീഡിയോ കാണുന്നവരുടെ പലരുടെയും ആവശ്യമാണ്. കാരണം വെച്ചാൽ പാമ്പിനെ ക്ലോസ് ആയിട്ട് കാണിച്ചില്ല, പാമ്പിനെ ക്ലോസ് ആയിട്ട് കാണിച്ചില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നൊന്നും എക്സ്പേർട്സ് ഒന്നുമല്ല, ഒക്കെ പാമ്പിനെ പേടിയുള്ളവരാണ്. ഇപ്പോൾ ഈ വീട്ടിലുള്ളൊരു ചേച്ചിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് കുറച്ച് ക്ലോസ് ആയിട്ട് വരാൻ ആൾക്ക് പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പാമ്പിനെ പരമാവധി ക്ലോസ് ആയിട്ട് കാണിക്കാൻ പറ്റാത്തത്. എന്തായാലും കുറച്ച് കുറച്ചിനും പൊട്ടിക്കണ്ട കേട്ടോ. സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നെട്ടിശ്ശേരി എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നേരത്തെ പാലക്കിലൊരു കേസിന് പോയിക്കായിരുന്നു. അവിടെ പാമ്പ് കിട്ടിയില്ല, ഒരു പൈപ്പിനുള്ളിൽ പോയി പിന്നെ കാണാനില്ല, പാമ്പ് എസ്കേപ്പ് ആയി. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴാണ് എന്നെ ഇവിടെ നിന്ന് വിളിച്ചത്. അപ്പോൾ വീടിൻ്റെ ബാക്കിലാണ്, ഇവിടെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ വരെ കൃത്യം മറ്റേ പ്ലാസ്റ്റർ ചെയ്ത് സിമെൻറ്റ് വെച്ച് തേച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് ഹോളോ ബ്രിക്സിൻ്റെ മതിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഈ വിടവിലൊന്നും നോക്കിയപ്പോൾ കണ്ടില്ല. അവസാനം ഞാൻ ഹോളോ ബ്രിക്സ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ നമ്മുടെ പാര വെച്ചിട്ടൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറിയൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ എന്തായാലും അതെല്ലാവരും കൂടെ കാണാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്നുണ്ട് പാമ്പിനെ. നമുക്ക് എന്തായാലും റെസ്ക്യൂയിലേക്ക് കടക്കാം.
അതിന്റെ ഉള്ളിലിരിക്കുക.
ഓക്കെ, ഇവിടെ വേറെ പൊത്തുണ്ട്,
വേറെ പൊട്ടുണ്ട് അല്ലേ?
അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് കുറച്ചിനും പൊട്ടിക്കണ്ട കേട്ടോ. കുറച്ചും കൂടെ അടുത്ത് വരാനുള്ള ധൈര്യം ഉണ്ടോ?
ഇവിടെ കാണാനാ അതില് ലതച്ചിയെ കല്ലിന്റെ അപ്പുറത്തേക്ക് നിന്നോ.
ആ ആ അല്ലെങ്കിൽ ആ ഇവിടെ ആ അവിടെ നിന്നാൽ മതി. നമ്മുടെ വീഡിയോ കാണുന്നവരുടെ പലരുടെയും ആവശ്യമാണ്. കാരണം വെച്ചാൽ പാമ്പിനെ ക്ലോസ് ആയിട്ട് കാണിച്ചില്ല, പാമ്പിനെ ക്ലോസ് ആയിട്ട് കാണിച്ചില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നൊന്നും എക്സ്പേർട്സ് ഒന്നുമല്ല, ഒക്കെ പാമ്പിനെ പേടിയുള്ളവരാണ്. ഇപ്പോൾ ഈ വീട്ടിലുള്ളൊരു ചേച്ചിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് കുറച്ച് ക്ലോസ് ആയിട്ട് വരാൻ ആൾക്ക് പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പാമ്പിനെ പരമാവധി ക്ലോസ് ആയിട്ട് കാണിക്കാൻ പറ്റാത്തത്. ഓക്കെ, എന്നാലും ഞാനിതിപ്പോൾ ഇങ്ങനെ കുറച്ചും കൂടി കൂടുതലായിട്ട് കാണാം. ഞാനത് ഞാൻ ഞാൻ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഹോളോ ബ്രിക്സിൻ്റെ ഈ ഒരു പോർഷനിലാണ് നമ്മളത് പൊട്ടിച്ചപ്പോൾ കറക്റ്റ് അതിനുള്ളിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉള്ളിലേക്ക് ഹൈഡ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അത്ര വലിപ്പമൊന്നുമില്ല, നമുക്ക് അത്രയും ക്ലോസപ്പ് ആയതുകൊണ്ട് വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നതാണ്.
ഇത് ഓണല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അധികം വൈക്കുന്നില്ല, അത്രയും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാം.
കണ്ടിട്ട് വന്നോക്കിയതാ.
ആ
ഞാൻ ഇതിന്റെ മുകളിൽ കയറുന്നില്ല.
വേണ്ട വേണ്ട, അവിടെ നിന്ന്
ചാടുവോ?
അതാണ് ഞാൻ പറഞ്ഞത്, പാമ്പ് പുറത്തേക്ക് ഓടരുതെന്ന്.
അവന് വേറെ പോകാൻ ഗ്യാപ്പൊന്നുമില്ല.
ദേ കൈ കൊണ്ട് പിടിക്കണം.
നമുക്ക് കാണാൻ പറ്റില്ലേ?
ദേന ദേന ആള്.
അങ്ങോട്ട് പോരുത്. അയ്യോ,
അയ്യോ,
ആ ക്യാപ്പ് എടുത്തരോ?
അയ്യോ മോള്, എല്ലാ എല്ലാരും കൂടി കിടന്നാ. ഓ ദൈവേ, മൂർഖനാണ്. വേഗം വാ. അമ്മ മുടി അങ്ങോട്ട് വീണു. മുകളിലേക്ക് വരുന്നൊക്കെയല്ലേ? പിടിച്ചു പിടിച്ചു. ആ കവറൊന്ന് അതാ മൂടി അങ്ങോട്ട് വീണു. വാ വേഗം വാ വേഗം വാ.
ആ മൂടി എടുത്ത് കൊടുത്താ മതി.
പാമ്പിനെ പിടിച്ചു, പാമ്പിനെ പിടിച്ചു.
കൊടുത്തു കൊടുത്തു കൊടുത്തു. ഏ മോനെ അതെടുത്തോ.
വേണ്ട വേണ്ട, തിരക്കൊന്നും വേണ്ട.
അതിന് കേറിയാ കേറിയതിന്റെ ഉള്ളില്.
ഓക്കെ.
ആ കേറി കേറി കേറി.
ആ, അപ്പം എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഒരു അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറിയൊരു മൂർഖനാണ്. മൂടി അങ്ങോട്ട് പോയതുകൊണ്ട് പെട്ടെന്ന് ടെൻ്റ് അടിച്ചു. പിന്നെ അവർ വരാനായിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.